thiruvananthapuram നേമത്ത് വയോധികയെ കഴുത്തറുത്ത് കൊന്ന മകൻ. കല്ലിയൂർ സ്വദേശി വിജയകുമാരിയാണ് മകൻ അജയകുമാർ കൊലപ്പെടുത്തിയത്. വിജയകുമാരിയുടെ കഴുത്തറുത്തും കൈഞ്ഞരമ്പ് മുറിച്ചും കൊലപ്പെടുത്തുകയായിരുന്നു.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, എന്താണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്? പോലീസ് എന്താണ് പറയുന്നത്? നേരത്തെ മുതൽ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
ശ്രുതി കീർത്തന, ഏറെക്കാലമായിട്ട് ഈ അമ്മയും മകനും തമ്മിൽ ചില തർക്കങ്ങൾ നടന്നു വന്നിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഈ കൊലപാതകം നടന്ന വീടിന് മുൻവശത്താണ്. ഇത് കല്ലിയൂർ എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഈ സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. nemam പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം. ഇന്നലെ രാത്രി 11:45 കൂടിയാണ് ഈ സംഭവം തൊട്ടടുത്തുള്ള നാട്ടുകാർ അറിയുന്നത്. ഈ അമ്മയും മകനും മാത്രമാണ് ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. മകൻ വിജയകുമാർ നേവി ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർഡായി ഈ വീട്ടിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇന്നലെ രാത്രി മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിജയകുമാറിൻ്റെ കൈവശമുണ്ടായിരുന്ന മദ്യക്കുപ്പി താഴെ വീണ് പൊട്ടുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഈ അമ്മ വിജയകുമാരി മകനുമായിട്ടൊരു തർക്കമുണ്ടാകുന്നു. തുടർന്ന് ഈ തറയിൽ വീണ് കിടന്ന ഈ കുപ്പിച്ചില്ലുകളിൽ ഒരെണ്ണം എടുത്താണ് അമ്മയുടെ കഴുത്തിൽ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചത്. തുടർന്ന് പോലീസ് എത്തുമ്പോൾ തന്നെ ഈ വിജയകുമാരി മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ nemam പോലീസ് ഇപ്പോൾ ഇവിടെയുണ്ട്. ഇനി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുക. ഇന്നലെ രാത്രി തന്നെ പ്രതിയെ nemam പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രുതി കീർത്തന നിലവിൽ അറിയാൻ സാധിക്കുന്നത്.
ശരി, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. thiruvananthapuram നേമത്താണ് വയോധികയെ മകൻ കഴുത്തറുത്തു കൊന്നത്.